ഇത് കണ്ടോ, ജിയോക്ക് നാൽപ്പത്തെട്ട് കോടി ജിയോന്റെ കസ്റ്റമേഴ്സായി. അപ്പോൾ ആലോചിച്ച് നോക്കി, ജിയോ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് മാർക്കറ്റിൽ ഒന്നങ്ങ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു വിപ്ലവം എങ്ങനെയാണ് ഈ ഒരു ലെവലിലേക്ക് എത്തിയത് എന്നുള്ള കഥ പറഞ്ഞുതരാം. ബാ, ഒരു അഞ്ചെട്ട് വർഷം ബാക്കോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ എത്രത്തോളം സിം കമ്പനീസ് ഉണ്ടായിരുന്നു, എത്രത്തോളം ടെലികോം കമ്പനീസ് ഉണ്ടായിരുന്നു. അപ്പൊ ജിയോ എങ്ങനെയാണ് ഇവിടെ ഇത്രയും പ്ലെയേഴ്സ് ഉള്ളിടത്ത് ജിയോ വന്നിട്ട് അവരെ ബാക്കി എല്ലാവരും പൂട്ടിച്ചിട്ട് ഇവരിതിൽ ഡോമിനേറ്റ് ചെയ്തു? അതാണ് ഇവരുടെ സ്കില്ല് അല്ലെങ്കിൽ ഇവരുടെ ഒരു കഴിവ്. എനിക്ക് തോന്നുന്നത് പറഞ്ഞാൽ ഫസ്റ്റ് ആയിട്ട് ഫ്രീമിയം എന്ന് പറയുന്ന ഒരു സംഭവം ഇന്ത്യക്കാർക്ക് ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത് ജിയോ വഴിയാണ്. നമുക്കറിയാം, എത്രയോ ഒരു ടൈം പീരീഡിൽ നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ ഇന്റർനെറ്റ്, അത് നമ്മൾ പണ്ടത്തെ മാതിരി ഇങ്ങനെ ലോഡാകുന്ന ഇന്റർനെറ്റ് അല്ല, ഫോർ ജി സ്പീഡിലാണ് ഇന്റർനെറ്റ് വരുന്നത്. അപ്പോൾ ഒറ്റയടിക്ക് എന്ത് ചെയ്ത് ആളുകൾ ഫ്രീ യൂസ് ചെയ്ത് ഫ്രീ യൂസ് ചെയ്ത് അതൊരു ഫ്രീമിയം മോഡൽ എന്ത് ചെയ്തു, അവരതിനെ ബെറ്റർ ആയിട്ട് ഇംപ്ലിമെന്റ് ചെയ്ത്. സെക്കൻഡ് കേസ് എന്ന് പറഞ്ഞാൽ ഇവർ ഇക്കോ സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നതിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. അതായത് ജിയോ വന്നതോട് ജിയോ ഒരിക്കലും സിമ്മ് വിൽക്കുക അല്ലെങ്കിൽ ടെലികോം സബ്സ്ക്രിപ്ഷൻ എടുക്കുക എന്നുള്ളതല്ല, അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ സർവീസസ്, അതായത് ഇവിടെ ഇപ്പോൾ നമുക്ക് ഇന്റർനെറ്റ് സ്പീഡായി കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും, ഇതിലെല്ലാത്തിനും ജിയോന്റെ പ്രസൻസ് കൊണ്ടുവന്നു. ജിയോ മാർട്ട് വന്നു, ജിയോന്റെ സ്മാർട്ടുകൾ വന്നു, ജിയോന്റെ ഫൈബർ വന്നു, ജിയോ ഹോട്ട്സ്റ്റാർ വന്നു. അപ്പോൾ ചുമ്മാ നമ്മൾ എന്തോ തുടങ്ങുക എന്നുള്ളതല്ല, ആ ഇൻഡസ്ട്രി വെച്ചിട്ട് നമുക്ക് എത്രത്തോളം ഇതിനെ ഡൈവേഴ്സിഫൈ ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ എത്രത്തോളം നമുക്ക് ആ ഒരു ഇക്കോ സിസ്റ്റത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റും.